നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അത്യാധുനിക യുദ്ധമുഖം കണ്ട് പാകിസ്താൻ വിറച്ചിരിക്കുന്നു, വലഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധത്തിൽ ഒന്നും ചെയ്യാനാകാതെ പാകിസ്താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പാകിസ്ഥാന്റെ സാറ്റലൈറ്റ് സിഗ്നലുകളൊക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ കുതിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ സൈനിക കരുത്ത് പ്രദർശിപ്പിക്കുന്നു, സൈനിക ശക്തി ഇന്ത്യയോട് വിളിച്ചോതുന്നുവെന്ന് കാട്ടാൻ എക്സസൈസ് ഹാമർ സ്ട്രൈക്കാണ് അതിർത്തിയിൽ കാണാൻ സാധിക്കുന്നത്. ഇത്രയും നാൾ പേടിച്ച രണ്ട് മാളത്തിലൊളിച്ച അസിം മുനീറും സടകുടഞ്ഞെഴുന്നേറ്റ് മുന്നിലേക്ക് വന്നിരിക്കുന്നു. യുദ്ധമെങ്കിൽ യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ലോകത്തിന് മുന്നിൽ കാട്ടുകയാണ്. സർജിക്കൽ റെയ്ഡുമായി ഇന്ത്യ അതിശക്തമായ തിരിച്ചടി നൽകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നൂതനാശയങ്ങളുടെയും സാങ്കേതിക ആധുനികവൽക്കരണത്തിന്റെയും മിശ്രിതമായിട്ടാണ് ഹാമർ സ്ട്രൈക്കിനെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക അഭ്യാസമായി തന്നെയാണ് ഹാമർ സ്ട്രൈക്കിനെ നോക്കിക്കാണുന്നതും യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ള തയ്യാറെടുപ്പായും ഇതിനെ വിലയിരുത്താമെന്നാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ അഹമ്മദ് ഷാ പറഞ്ഞിരിക്കുന്നത്. അസിം മുനീർ ഒരു ശക്തനായ ജനറലാണ്, സൈനിക മേധാവിയാണ് എന്നുള്ള പ്രതിച്ഛായ ഉയർത്തിക്കാട്ടാനും ഇന്ത്യക്ക് മുന്നിൽ കുറച്ചെങ്കിലും തലയുയർത്തി നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്നാണ് ഇന്ത്യൻ ഉന്നത രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നത്. ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് പുറത്തിറക്കിയ വിവരങ്ങൾ അനുസരിച്ച് പല പാളികളായി വ്യാപിച്ച് കിടക്കുന്ന സൈക്കോ ഉപകരണമാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിൽ ഇവയൊക്കെ തന്നെ കൂട്ടി സംയോജിപ്പിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് പാകിസ്ഥാൻ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുള്ള തന്ത്രപരമായ ഒരു മുന്നറിയിപ്പായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. അതിൽ ചൈന നൽകുന്ന പിന്തുണയും എടുത്തു പറയേണ്ടതാണ്. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ കണക്കുകൂട്ടൽ മനഃശാസ്ത്രപരമായ ഒരു ഓപ്പറേഷന്റെ ഭാഗമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഇന്ത്യക്കെതിരായിട്ടുള്ള സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നു, ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു, സൈനിക വീര്യം ചോർത്താൻ ശ്രമിക്കുന്നു, ആഭ്യന്തര അന്തർദേശീയ ആഖ്യാനങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതിനൊക്കെ തന്നെയാണ് ഈ നീക്കം രൂപകൽപ്പന ചെയ്തതെങ്കിൽ ഇന്ത്യക്കകത്ത് ഇത് വില പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൈനികരുടെ പ്രൊഫഷണലിസം, മനോവീര്യം, പോരാട്ട സന്നദ്ധത ഇതൊക്കെ പ്രശംസിച്ചുകൊണ്ടാണ് അസിം മുനീർ രംഗത്ത് വന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രവർത്തന മികവിന്റെ യഥാർത്ഥ പ്രതിനിധാനമായി തന്നെ അവരെ വിശേഷിപ്പിച്ചു. ഭയന്ന് വിറച്ചിരിക്കുന്ന സൈനികർക്ക് മുന്നിൽ കൂടുതൽ കരുത്തു പകരാനായിട്ടാണ് അസിം മുനീർ എത്തിയതെങ്കിൽ ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് സൈനികർ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടിയ കാഴ്ച അസിം മുനീറിനെയും ഭയപ്പെടുത്തിയിരുന്നു. സൈനികരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാകിസ്ഥാന്റെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സായുധ സേനയുടെ അചഞ്ചലമായ പ്രതിബദ്ധത എടുത്തു പറയുകയാണ് അസിം മുനീർ.
ഒരു തരത്തിലും അവ്യക്തത നിങ്ങൾക്കുണ്ടാകരുത്. ഇന്ത്യയുടെ ഏതൊരു സൈനിക സാഹസികതയ്ക്കും വേഗത്തിലുള്ളതും ദൃഢനിശ്ചയമുള്ളതും ഉയർന്നതുമായ മറുപടി ഉറപ്പായും നമ്മൾ നൽകണമെന്നാണ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പാകിസ്താൻ പ്രാദേശിക സമാധാനത്തിന് വേണ്ടി സമർപ്പിതമായി തുടരുമ്പോൾ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള തങ്ങളുടെ സന്നദ്ധതയും ദൃഢനിശ്ചയവും പൂർണ്ണമാണെന്നും അദ്ദേഹം ഊന്നി പറയേണ്ട സാഹചര്യമുണ്ടായിരിക്കുന്നു. പാകിസ്താൻ സൈന്യത്തിന്റെ ഊർജം മുഴുവൻ പൂർണ്ണതോതിൽ ചോർന്നു പോയി എന്ന വാർത്തകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഊർജം കയറ്റാനും കുത്തി നിറയ്ക്കാനും വേണ്ടി Operation Hammer Strike, Exercise Hammer സ്ട്രൈക്കുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ, ദീർഘദൂര കൃത്യതയുള്ള പീരങ്കികൾ, ന്യൂജൻ തലമുറയിൽപ്പെടുന്ന സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ ലോകത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടാനാണ് ഇങ്ങനെ ഒരു അഭ്യാസം നടത്തുന്നത്. ഇന്ത്യയുടെ ഏറ്റവും പ്രതിരോധ കോട്ടയായ സൈനിക നേട്ടമായ റഷ്യൻ കരുത്ത് S-400 മിസൈലുകളും വ്യോമ പോർമുനയായ റഫേൽ ജെറ്റുകളും നേരിടാൻ വേണ്ടിയിട്ടുള്ള പാകിസ്ഥാന്റെ കഴിവാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുള്ള ഏതൊരു ദുഷ്കരമായ സാഹസികതയ്ക്കും വേഗത്തിലും ദൃഢനിശ്ചയത്തിലുമുള്ളതും കൃത്യതയാർന്നതുമായിട്ടുള്ള മറുപടി കിട്ടുമെന്നാണ് അസിം മുനീർ പറയുന്നത്. ആണവ അവ്യക്തതയെയും പരമ്പരാഗത സന്നദ്ധതയെയും ശക്തിപ്പെടുത്തി ഇന്ത്യയോട് ഒരു കോൾ സ്റ്റാർട്ടിന്, ഒരു യുദ്ധ മുന്നറിയിപ്പിന് സാമ്യമുള്ളതായിട്ടുള്ള പ്രകോപനം തന്നെയാണ് അസിം മുനീർ സൃഷ്ടിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രത്യേക സാങ്കേതിക വിദ്യകൾ ഇത്തരത്തിൽ പ്രദർശിപ്പിക്കാറുണ്ട്. ചൈനീസ് സംവിധാനങ്ങളായിട്ടുള്ള HQ-9 SAMകൾ, വിങ്ലുങ് ഡ്രോണുകൾ, ഇതൊക്കെ തന്നെ ചൈനീസ് പീരങ്കികളെ ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ ഒരു ശൈലിയെ തന്നെയാണ് രൂപപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ റഫേലുകളെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണ് ചൈനീസ് റഡാറുകൾ, P-15, P-18 മിസൈലുകൾ ഘടിപ്പിച്ച JF-17 Block 3 അവർ കാണിച്ചിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അതിരൂക്ഷമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ സൈനിക നീക്കങ്ങളെ മുൻകൂട്ടി പ്രതിരോധിക്കാൻ സമയബന്ധിതമായ കാര്യങ്ങൾ നാം നടത്തണമെന്ന് പാകിസ്ഥാൻ തന്നെ സൈന്യത്തോട് ആവശ്യപ്പെടുന്നത്. ദേശീയ സുരക്ഷയിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ട് സാമ്പത്തിക തകർച്ച, രാഷ്ട്രീയ അസ്ഥിരത, ജനങ്ങൾക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രതിസന്ധി, രാജ്യത്തിനകത്ത് തന്നെയുള്ള ഭീകരപ്രവർത്തനങ്ങൾ, ഇതിൽ നിന്നൊക്കെ തന്നെ ശ്രദ്ധ തിരിക്കാനുള്ള ഒരു വലിയ നീക്കമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ഒരു യുദ്ധമാസന്നമായാൽ മറ്റു പ്രശ്നങ്ങളൊക്കെ ജനങ്ങൾ മറക്കുമെന്നും രാജ്യത്തിൻ്റെ കാര്യം മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമെന്നുള്ള തിരിച്ചറിവാണ് പാകിസ്ഥാനുള്ളത്. അതിലൂടെ അവർ ചെയ്തു വച്ചിരിക്കുന്ന പിഴവുകളെയൊക്കെ തന്നെ നികത്താനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. പാകിസ്ഥാൻ ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യമാണെന്നുള്ള ഇന്ത്യയുടെ വാദത്തെ ആഗോള രാജ്യങ്ങളടക്കം അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ ഈ അഭ്യാസം എന്തിനു വേണ്ടിയാണെന്നാണ് പലരും ചോദിക്കുന്നത്. സാങ്കേതിക വിദഗ്ധ സേനയായി പാകിസ്ഥാനെ പുനർനിർമ്മിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നാണ് ഈ സാഹചര്യത്തിൽ പറയുന്നത്. എന്നാൽ നമ്മുടെ രാജ്യമാകട്ടെ പാകിസ്ഥാനെതിരെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ അതിശക്തമായ നടപടികൾക്ക് തയ്യാറെടുക്കുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യയെ പ്രതിരോധിക്കാനും ഇന്ത്യയെ ചൂഴ്ന്നു നോക്കാനുമായി ക്രമീകരിച്ച പല സംവിധാനങ്ങളെയും സാങ്കേതിക വിദ്യകളെയും അടിമുടി വിറപ്പിച്ചും തകർത്തെറിഞ്ഞും കൊണ്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇന്ത്യയെ നിരീക്ഷിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഉപഗ്രഹങ്ങളെ തടയുന്ന അത്യാധുനിക GPS ജാമറുകൾ ഏറ്റവും പ്രധാനമായ അതിർത്തിയിൽ ഇന്ത്യ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഹൈ ഫ്രീക്വൻസി ജാമറുകൾ പാകിസ്ഥാന് മുന്നിൽ വലിയൊരു കടമ്പ തന്നെയാണ്, വലിയൊരു വലയം തന്നെയാണ്, സുരക്ഷാ വലയം തന്നെയാണ് തീർക്കുന്നത്. പാകിസ്ഥാന്റെ ചാരക്കണ്ണുകൾ അണുവിട പോലും ഇന്ത്യയിൽ കടക്കുന്നില്ല എന്ന് പഴുതടച്ച സുരക്ഷയിലൂടെ ഇന്ത്യ ഉറപ്പുവരുത്തുന്നു. ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളെ ചൂഴ്ന്നു നോക്കാനും ചോർത്തിയെടുക്കാനുമായിട്ടുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പകർത്തിയെടുക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിനൊന്നും തന്നെ ഇപ്പോൾ കഴിയുന്നില്ല. കാരണം ഇന്ത്യയുടെ അതിനൂതന സാങ്കേതിക വിദ്യകളായിട്ടുള്ള, അതിനൂതനമായ റഡാറുകളായിട്ടുള്ള, ജാമറുകളായിട്ടുള്ള സംയുക്ത, ഹിമശക്തി, സ്പെക്ട്ര, കാളി 5000 തുടങ്ങിയവ തന്നെയാണ് രാജ്യം ഉപയോഗിക്കുന്നതും പാകിസ്ഥാനെ, പ്രത്യേകിച്ച് ചൈനീസ് സാങ്കേതിക വിദ്യയെ അതിവിപുലമായി തന്നെ ചെറുക്കുന്നതും. പാകിസ്ഥാന്റെ കൈവിൽ നിലവിലുള്ളത് ചൈനീസ് സാങ്കേതിക വിദ്യയും സംവിധാനങ്ങളുമാണ്. അത് നമുക്കറിയാവുന്നതാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് പുറമേ തന്നെ പാകിസ്ഥാൻ വിമാനങ്ങൾക്കും GPS jammer വലിയ തലവേദനയായി മാറുന്നുണ്ട്. അവർക്കും നാവിഗേഷനും മറ്റ് കാര്യങ്ങൾക്കുമായി ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ വ്യോമപാതയ്ക്ക് അടുത്തെത്തുമ്പോഴേ പാകിസ്ഥാൻ കിടുകിട വിറയ്ക്കുകയാണ്. പാകിസ്ഥാൻ വിമാനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഭയപ്പാട് പങ്കുവയ്ക്കാറുണ്ട്. അതുകൂടാതെ റേഡിയോ ജാമർ സാങ്കേതിക വിദ്യയും അതിർത്തിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അജ്ഞാത ഫ്രീക്വൻസിയിലുള്ള റേഡിയോ തരംഗങ്ങൾ അതുപയോഗിച്ചുകൊണ്ട് സിഗ്നലുകൾ സ്വീകരിക്കുന്നയാൾക്ക് അവ്യക്തമായ ശബ്ദങ്ങൾ നൽകുന്നു, ഹൗളിംഗ് അടക്കം നൽകി അവരെ അലോസരപ്പെടുത്തുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ ജാമറിൻ്റെ ഏറ്റവും സവിശേഷമായ കാര്യങ്ങൾ. പാകിസ്ഥാൻ സിവിലിയൻ വിമാനങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നാണ് ഇതിലൂടെ റിപ്പോർട്ട് ലഭിക്കുന്നത്. പഞ്ചാബിൽ പാകിസ്ഥാൻ ഡ്രോണുകൾക്കെതിരെ അതിശക്തമായ പ്രതിരോധം തന്നെയാണ് ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നത്. അതിർത്തി കടന്നു വരുന്ന ഏതൊരു ഡ്രോണായിരുന്നാലും നിമിഷ നേരം കൊണ്ട് വെടിവെച്ചിടാൻ കെൽപ്പുള്ള ഡ്രോൺ സംവിധാനം, പ്രതിരോധ സംവിധാനം ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വെടിവെച്ചിടുന്നു. അതുകൂടാതെ മനുഷ്യരെ തിരിച്ചറിയുന്ന ഹ്യൂമൻ ഡിറ്റക്ഷൻ സിസ്റ്റവും അതിർത്തിയിൽ വിന്യസിച്ചു. നുഴഞ്ഞുകയറ്റ സാധ്യതയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നീക്കം നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ സൈനിക സ്കൂളുകളുടെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാനായി പാകിസ്ഥാൻ നേരത്തെ ഒരു ശ്രമം നടത്തിയിരുന്നു. അതിന് പിറകെയാണ് സൈബർ സുരക്ഷയിലും വലിയ തോതിൽ തന്നെ ഇന്ത്യ മുൻകൈ എടുത്തിരിക്കുന്നത്. പഹൽഗാമിൽ 26 പേരെ വെടിവെച്ച് അതിദാരുണമായി കൊലപ്പെടുത്തിയ ഭീകരർക്കുള്ള തെരച്ചിൽ മറുഭാഗത്ത് തകൃതിയായി തന്നെ തുടരുന്നുണ്ട്. NIA അന്വേഷണം വളരെ വിപുലപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഹൽഗാം മേഖലയുടെ പൂർണ്ണമായ സുരക്ഷ ഏറ്റെടുത്തുകൊണ്ട് സൈന്യം പ്രദേശത്ത് ഒളിച്ചു കഴിയുന്ന ഭീകരരെ വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്തുകയാണ്. ചാരസംഘടനയായ ISIയുടെ മേധാവിയെ പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി കഴിഞ്ഞ ദിവസം നിയമിച്ചതും ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ചരിത്രത്തിൽ ആദ്യമായി തന്നെയാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ആദ്യമായി ISI മേധാവി അങ്ങനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പാകിസ്ഥാനിൽ മാറുന്നുണ്ട്. ഈ ഘട്ടത്തിൽ തന്നെ ISIയുടെ പങ്ക്, ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ സംയുക്ത പ്രവർത്തനം, ഇതൊക്കെ തന്നെ ദേശീയ അന്വേഷണ ഏജൻസി പ്രാഥമിക റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലഷ്കർ ഇ തൈബയും ISIയും ചേർന്ന് നടത്തിയ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ് പഹൽഗാം. ISIയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ച് വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള ഗൂഢാലോചന ലഷ്കർ ഇ തൈബ നടത്തിയെന്നാണ് NIA പറയുന്നത്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാനത്ത് വെച്ച് ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. പഹൽഗാം ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചതായി കണ്ടെത്തിയ ഹാഷ്മി മൂസ, അലി ഭായ് എന്ന ഭീകരർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിലൊരാൾ പാകിസ്ഥാൻ പാരാ കമാൻഡോ ആണെന്നുള്ള സൂചന നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന നിരവധി തെളിവ് ഇതിനോടകം ഇന്ത്യ സ്വീകരിച്ചുവെന്നാണ് NDTV അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ രണ്ട് ഭീകരരും പാകിസ്ഥാനിലെ ലഷ്കർ ഇ തൈബ പ്രവർത്തകരുമായി നിരന്തരം ആശയവിനിമയം പുലർത്തിയെന്നും പദ്ധതി നടപ്പിലാക്കാനുള്ള സമയം, ആയുധം, പദ്ധതി നടപ്പിലാക്കൽ രീതി, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ സ്ട്രാറ്റജി, അതിനെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായ വിവരം അവർക്ക് കിട്ടിയെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തി. പ്രാദേശികമായി ഇവർക്ക് സഹായങ്ങൾ എവിടെ നിന്നൊക്കെ ലഭ്യമാക്കണമെന്നുള്ളതിൽ കൃത്യമായ തയ്യാറെടുപ്പ് നടത്തിയെന്നും NIA വ്യക്തമാക്കുന്നുണ്ട്. ഫോറൻസിക് ഇലക്ട്രോണിക് തെളിവുകളൊക്കെ തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ആക്രമണം നടന്ന ബൈസരൻ വാലിയിൽ നിന്ന് കിട്ടിയ 40-ലധികം കാട്രേജുകൾ ബലിസ്റ്റിക് കെമിക്കൽ പരിശോധനകൾ വിധേയമാക്കിയിട്ടുണ്ട്. അതിലൂടെ തന്നെ ഇത് എവിടെ നിന്ന് ലഭ്യമാകുന്നു, അവർക്ക് ആരാണ് ഇതിന്റെ സഹായം നൽകിയത്, അങ്ങനെയുള്ള നിരവധി വിവരം തന്നെയാണ് ശേഖരിച്ചു പോകുന്നത്. NIA ഉൾപ്പെടെയുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ ഇതിനോടകം 2800-ലേറെ പേരെയാണ് ചോദ്യം ചെയ്തത്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി 150-ലധികം ആളുകൾ കസ്റ്റഡിയിലുണ്ട്. കുപ്വാര, അനന്ത്നാഗ്, ബാരാമുള്ള, പുൽവാമ തുടങ്ങി പല ജില്ലകളിലായി സൈന്യത്തിന്റെ പല സംഘം സമാന്തരമായി തന്നെ തിരച്ചിൽ നടത്തുന്നു. പലയിടത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷി മൊഴികളുമൊക്കെ ശേഖരിച്ചു പോരുന്നു. ആക്രമണത്തിന് ഒരാഴ്ച മുൻപ് ഏപ്രിൽ 15-ാം തീയതിയാണ് ഭീകരർ പഹൽഗാമിലെത്തിയതെന്നാണ് NIA ഇപ്പോൾ നിഗമനം നടത്തിയിരിക്കുന്നത്. News desk Malayalivartha Inside.